നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മുപ്പത്തിരണ്ടാമത് എസ് എസ് എഫ് വെസ്റ്റ് ഡിവിഷൻ സാഹിത്യോത്സവിന് ഇന്ന് തുടക്കമാകും. ജൂലൈ പത്തൊൻപത്, ഇരുപത് എന്നീ രണ്ട് ദിവസങ്ങളിലായി കടന്നമണ്ണ മഅദിൻ ക്യാമ്പസിൽ നടക്കും. ഫാമിലി, ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ ഘട്ടങ്ങൾ കഴിഞ്ഞ് ഏഴ് സെക്ടറുകളിൽ നിന്നും പത്ത് ക്യാമ്പസുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റി അൻപത് പ്രതിഭകൾ പത്ത് വേദികളിലായി നൂറ്റി എഴുപത് മത്സര ഇനങ്ങളിൽ മാറ്റുരയ്ക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എസ് എസ് എഫിൻ്റെ കീഴിൽ വ്യത്യസ്ത മത്സരങ്ങൾ നമ്മൾ വർഷങ്ങളായി നടത്തി വരാറുണ്ട്. അതിൻ്റെ ഡിവിഷൻ തല മത്സരം manjeri വെസ്റ്റ് ഡിവിഷൻ്റെ ഡിവിഷൻ തല മത്സരമാണ് വെള്ളില കടന്നമണ്ണയിൽ വെച്ച് നടക്കുന്നത്.
സമാധാനം പ്രമേയമാക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ സാഹിത്യോത്സവ് നടക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് ഏഴിന് മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അനിൽ ചേലേമ്പ്ര മുഖ്യാതിഥിയാകും. സംസ്ഥാന സെക്രട്ടറി ജാബിർ നെരോത്ത് സന്ദേശ പ്രഭാഷണം നടത്തും. വ്യത്യസ്ത രാഷ്ട്രീയ, സാമൂഹ്യ പാർട്ടി പ്രതിനിധികൾ പങ്കെടുക്കും. ജൂലൈ ഇരുപത് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് നടക്കുന്ന പ്രമേയ ചർച്ചയിൽ Manjeri press club secretary K M A Shukkur, S S F Malappuram east president Mushtaq Saqafi Vadakkumuri, S S F Kerala directorate Mansoor Saadi Kunnumpuram എന്നിവർ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് എട്ടിന് സമാപന സംഗമം സമസ്ത മുശാവറ അംഗം പല്ലാർ ഹസൻ ബാഖവി ഉദ്ഘാടനം ചെയ്യും. കേരള മുസ്ലിം ജമാഅത്ത്, എസ് വൈ എസ് നേതാക്കൾ പങ്കെടുക്കും. അനീസ് ബുഖാരി, മുബാറക് കാഞ്ഞിരം, ഷാഹുൽ ഹമീദ് ടി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.